കാലിക്കറ്റ് സർവകലാശാല വിഭജിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യ സമരമുഖത്താണുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാം ഘട്ട സമരം ഈ മാസം പന്ത്രണ്ടാം തീയതി സർവകലാശാലയിലേക്ക് നടക്കുകയുണ്ടായി. സർവകലാശാലയ്ക്ക് കീഴിൽ ദുരിതമനുഭവിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു ഈ ഒരു സമരത്തിൽ അണിനിരുന്നത്. സർവകലാശാല വിഭജിക്കുക എന്നുള്ളൊരാവശ്യം ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഉയർത്താനുള്ള പ്രധാന കാരണം, വർഷങ്ങളായിട്ട് പരീക്ഷ നടത്തിപ്പിലും ഫലപ്രഖ്യാപനത്തിലും വൻ വീഴ്ചയാണ് സർവകലാശാല നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുമൂലം ഡിഗ്രിക്ക് വരുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ ഡിഗ്രി കാലയളവ് മൂന്ന് വർഷത്തിൽ നിന്നും നാല് വർഷമാകുന്നു. പി ജിക്ക് വരുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പി ജി പഠനം രണ്ട് വർഷത്തിൽ നിന്നും മൂന്ന് വർഷമാകുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു. മറ്റു റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ അവസ്ഥ ഇതിലും പരിതാപകരമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിനുള്ളൊരു പ്രധാന കാരണം കാലിക്കറ്റ് സർവകലാശാലയിൽ വർദ്ധിച്ച അഫിലിയേറ്റഡ് കോളേജുകളാലും വിദ്യാർത്ഥികളാലും വീർപ്പ് മുട്ടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ഇത്തരത്തിലുള്ള റിസൾട്ട് പ്രഖ്യാപനവും അതുപോലെ തന്നെ പരീക്ഷ നടത്തിപ്പും കാലക്രമമായിട്ട് നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യം. ഇതുമൂലം വിദ്യാർത്ഥികൾ വൻ ദുരിതമാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികളുടെ കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒന്നര ലക്ഷത്തോളം വരും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികൾ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കണക്ക്. ഈ വിദ്യാർത്ഥികളും നിരന്തരം ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് കഴിഞ്ഞ കാലങ്ങളിലെ സമരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാം വർഷവും രണ്ടാം വർഷവും മൂന്നാം വർഷവും എത്തിയിട്ടും ഒന്നാം വർഷത്തെ പരീക്ഷ നടക്കാത്ത സാഹചര്യം, ഈ മൂന്ന് വർഷം കഴിഞ്ഞിട്ടും തീ റിസൾട്ട് രണ്ടും മൂന്നും നാലും സെമസ്റ്ററിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കാത്ത ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്നു. എന്നാൽ കേരളത്തിലെ മറ്റു സർവകലാശാലകളെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെയെല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഇത്തരത്തിൽ വർദ്ധിച്ച ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളില്ല, ഇത്തരത്തിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്ത് പഠിക്കുന്നില്ല എന്നൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. എന്നാൽ കാലിക്കറ്റ് സർവകലാശാല ഏഷ്യയിലെ ഏറ്റവും വലിയൊരു സർവകലാശാല, ഏറ്റവും കൂടുതൽ കോളേജുകളെ നിയന്ത്രിച്ച് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നു എന്നുള്ളൊരു മേനി കാട്ടലിലൂടെ വിദ്യാർത്ഥികളെ നിരന്തരം പീഡിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യ പറയുന്നത്. കേരളത്തിലെ വിദ്യാർത്ഥി ആധിക്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന പ്രധാന ജില്ലകൾ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതും ഒരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികളോട് കാട്ടുന്ന ഈ ഒരു ക്രൂരത അവസാനിപ്പിച്ചുകൊണ്ട് കാലിക്കറ്റ് സർവകലാശാല വിഭജിച്ച് സർവകലാശാലയിലെ പ്രശ്നം എന്നേക്കുമായിട്ട് അവസാനിക്കുന്നത് വരെ ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യ സമരമുഖത്ത് ശക്തമായ രൂപത്തിലുണ്ടാകും.